ഹലോ സഹോദരങ്ങളെ, നമ്മൾ രാവിലെ തന്നെ നമ്മളെ താറാക്കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഇല ചെത്തി വെച്ചിട്ടുണ്ട്. അത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അവർ കൂട്ടിൽ നിന്ന് ഇറക്കി കൊടുക്കാൻ പോവാ. ഓൾറെഡി ഒരു പാത്രത്തിൽ ഇലയൊക്കെ ചെത്തി വെച്ചിട്ടുണ്ട്. വാ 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 വാ. അതാ ചാടാൻ നോക്കുന്നുണ്ട്. ആ ആയോ, ഇറങ്ങിയാ ഇറങ്ങിയാ തവണയായിട്ട് പേടി മാറിയില്ലേ? വാ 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 ദേ ഇല കണ്ടു കഴിഞ്ഞാൽ വരും. വായോ, ഇന്നലൊക്കെ ചാടിയതാണല്ലോ. കണ്ടില്ലേ, ഇവർക്ക് ചാടാൻ എപ്പോഴും പേടിയുണ്ട്. നമ്മളടുത്ത് നിൽക്കുമ്പോൾ നമ്മളെയും ചെറിയ പേടിയുണ്ട്. നമ്മളോടുള്ള പേടി ഇതുവരെ മാറിയിട്ടില്ല. ബാക്കി എന്താണെന്ന് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.